ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പല കാരണങ്ങൾ കൊണ്ട് കുറേ ദിവസമായിട്ട് വീഡിയോ ഇടലൊക്കെ കുറവാണ് കേട്ടോ. അധികം ഞാൻ ഇൻസ്റ്റയിലാണ് വീഡിയോ ഇപ്പോൾ ഇടാറുള്ളത്, ഷോർട്ട് ഷോർട്ടായിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ Instagram പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇന്ന് പതിവ് പോലെ ഇത് കിച്ചണിൽ കയറിയിട്ട് ചായക്കുള്ള വെള്ളം ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറി ഉണ്ടായിരുന്നേ തലേന്ന് വെച്ചത്, അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരീൻ്റെ മാവൊക്കെ നല്ലപോലെ വാട്ടിയെടുത്തിട്ട് ചൂടോട് കൂടിയിട്ട് തന്നെ ഇതുപോലത്തെ ഒരു കപ്പ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കുഴച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടും പെട്ടെന്ന് തന്നെ ചൂടോട് കൂടിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ട് പിന്നെ ചുടലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ ഓരോ പത്തിരിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചുടലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ തിരക്കും കാരണങ്ങൾക്കൊക്കെ കൊണ്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് നമ്മളധികം വീഡിയോ ഒന്നും എടുക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. കാരണം ചില എന്താ പറയുക പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പൊതുവേ ഒന്ന് ഫ്രീ ആയിരിക്കാൻ നോക്കൂട്ടോ. ഇന്ന് രാവിലെ തന്നെ ഇതാ കുറച്ച് ചെറിയ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അത് നല്ലപോലെ ഒന്ന് കേകി എടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്ലഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ലപോലെ തന്നെ വൃത്തിക്കൊന്ന് കേകി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചൊന്ന് ചിക്കനെ കൊണ്ട് ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം വിചാരിച്ചത് നെയ്ച്ചോറ് എന്തെങ്കിലും വെക്കാമെന്നായിരുന്നേ. പിന്നെയാണ് നെയ്ച്ചോറ് വെക്കാനൊന്നും ആവില്ല എന്ന് വിചാരിച്ചിട്ട് വെറും ചോറ് വെക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് നല്ല മടിയാണ് കേട്ടോ. മടി ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക അങ്ങനെ കയറി വരും കേട്ടോ. പക്ഷേ ആ മടീനെ മാറ്റലാണ് നമ്മളെ ആ ഒരു ഡ്യൂട്ടി. അതിൽ കര കയറി കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ബ്ലഡൊക്കെ പോക്കിയിട്ട് നല്ലപോലെ നോക്കി ലാസ്റ്റ് ഇതാ കേകി എടുത്ത് ഒരു 3 പ്രാവശ്യമോളം കേകി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ചിക്കൻ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് മാറ്റി വെക്കട്ടെ എന്ന് വിചാരിച്ച്, അഥവാ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വെള്ളം എന്ന് വെച്ചാൽ കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് യൂസ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിക്കന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ഒരു പൂച്ച വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തെന്നുള്ളത്. ഇനി ഞാനൊരു തക്കാളിയും കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പ് ഇവിടെ വാങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലപോലെ കേക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നാരങ്ങ നീരുണ്ടല്ലോ, അതും കൂടിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഒരു പേസ്റ്റ് ആക്കി എടുത്താൽ മതി കേട്ടോ. ചിക്കൻ ഫ്രൈ ആക്കുന്നതിലേക്ക് നമുക്ക് മസാല കൂട്ടുന്നതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതേപോലെ അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു മസാല ഉണ്ടല്ലോ ആ മസാലയും കൂടിയും ചേർത്തിട്ട് പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചിക്കന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ആയിട്ട് നമുക്ക് കോൺഫ്ലവർ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലപോലെ മസാല തേച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും ഇതാ എന്തെങ്കിലും ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോപ്പറിലേക്ക് വേഗം ഇതാ കേബേജ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പകുതി കഷ്ണം മാത്രം എടുത്തിട്ടാണ് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് നല്ലപോലെ കേക്കിയതിന് ശേഷമാണ് ചോപ്പറിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള പച്ചമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പും മുളകും മഞ്ഞപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യേ. അതിൻ്റെ ഇടയിൽ ഇതാ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് നേരത്തെ വേഗം ഇതാ ലഞ്ച് ഉണ്ടാക്കാൻ ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ 2 നായിയാണ് നമ്മൾ അരി എടുക്കാറുള്ളത്, റേഷൻ കടയിലെ അരിയാണ്. അങ്ങനെ അരിയൊക്കെ ഒന്നെടുത്ത് നല്ലപോലെ കേകിയെടുത്തു കേട്ടോ. എന്നിട്ട് വെള്ളം കാഞ്ഞ് വരുന്നുള്ളൂ ആ ടൈമിൽ തന്നെ അരി ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. അങ്ങനെ ആകുമ്പോൾ അതവിടുന്ന് വെട്ടിത്തെളിച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഇതാ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കേബേജും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പം വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഒരു പച്ചമുളക് ചീന്തി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അങ്ങനെ ഇതാ ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞ് പാത്രം ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് ചീനച്ചട്ടിയാണ് കേട്ടോ. അതിലൊരു 5-6 എണ്ണേ പോവുള്ളൂ. അങ്ങനെ അതവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇതാ ഉപ്പേരി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മൾ ചോറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ കേകാനുള്ള പാത്രങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ തന്നെ വേഗം കേകി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് പാത്രങ്ങൾ ഉള്ളത് മുഴുവൻ നമ്മളപ്പോഴും കേകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതുപോലെ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കൗണ്ടർ ടോപ്പും ഇതിൻ്റെ ആ ഒരു സ്ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഒന്ന് അതേതായ സ്ഥലത്ത് വെച്ചതിന് ശേഷമാണ് മൊത്തം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു 2-3 പ്രാവശ്യം നല്ലപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വേറൊരു കൊട്ടയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്ലീനാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചോറ് ആയിട്ടുണ്ടോ ഉള്ളത് നോക്കിയാൽ മതി. അപ്പോഴേക്കും ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമാണ് കേട്ടോ അപ്പോൾ ഫ്രൈ ആക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ നൈറ്റിൽ കഴിക്കുന്ന സമയത്ത് മാത്രം ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ മാത്രം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമുള്ള ചിക്കനാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അത് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ 2-3 ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഹിജാബിൻ്റെ കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഹിജാബിൻ്റെ ബിസിനസ് ഉണ്ട് എന്നുള്ളത് ഡെയിലി എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പേജിൻ്റെ എലിഗൻ്റ് ഹിജാബ് എന്നാണ് കേട്ടോ. അതും കൂടി ഞാൻ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇത് എടുത്ത് തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ഓർഡർ. നമ്മൾ പണ്ടത്തെ തറവാടിൻ്റെ വീടിൻ്റെ അടുത്താണ്. അങ്ങനെ നമ്മൾ നടന്ന് പോയിട്ട് അത് കൊണ്ടു കൊടുക്കുന്നത്. ഏതായാലും നമുക്ക് തറവാട്ടിലോട്ട് പോകണം. അങ്ങനെ നമ്മൾ നെയ്നുവിനെ ഈശോനെയൊക്കെ കൂട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് നടക്കാനുണ്ട് കേട്ടോ. നടന്ന് കഴിഞ്ഞ് പാടത്ത് കൂടി അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആദ്യത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആകെ എന്താ പറയുക പറ്റ അലങ്കോലമായി കിടക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ ഇലയൊക്കെ വീണ് പിന്നെ ഇതാ ഇതുമേലെ നിറച്ചും പീനട്ട് ബട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. തോട്ടിലിപ്പം വെള്ളം കുറവാണ് കേട്ടോ, മഴയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ. ഇത് കുറേ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്തൊക്കെയോ മടി കാരണം വീഡിയോ ഇടാൻ കഴിയാത്തതാണ്. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് വന്ന് നോക്കൂ കേട്ടോ. ഇതിപ്പോൾ അടുക്കളേൻ്റെ ഭാഗമൊക്കെ ഓടൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, അസ്സലാമു അലൈക്കും.